മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
കാളികാവ് മുത്തൻതണ്ട് പാലം അപ്രോച്ച് റോഡ് നിർമ്മാണം തുടങ്ങി. മൂന്ന് മാസത്തിനുള്ളിൽ പാലത്തിലൂടെ ഗതാഗതം തുടങ്ങാനാകും.
കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മുത്തൻതണ്ട് ബി സി ബി കം ബ്രിഡ്ജിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം തുടങ്ങി. മൂന്ന് മാസത്തിനുള്ളിൽ പാലത്തിലൂടെ ഗതാഗതം തുടങ്ങുമെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അറിയിച്ചു. പതിറ്റാണ്ടുകളുടെ മുറവിളിക്കൊടുവിലാണ് പാലം യാഥാർത്ഥ്യമായത്. പാലം നിർമ്മാണം കഴിഞ്ഞെങ്കിലും അനുബന്ധ റോഡ് നിർമ്മാണം തുടങ്ങാത്തത് ഗതാഗതം പുനരാരംഭിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ട് ദശാംശം നാല് പൂജ്യം കോടി രൂപ ചിലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. പിന്നീട് അപ്രോച്ച് റോഡിനായി ജില്ലാ പഞ്ചായത്ത് തന്നെ തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയുടെ ഫണ്ടും അനുവദിച്ചു. വർഷകാലം തുടങ്ങുന്നതിനു മുൻപ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. റോഡിന്റെ നിർമ്മാണം പൂർത്തിയായാൽ മാളിയക്കൽ ഭാഗത്തു നിന്നുള്ളവർക്ക് കാളികാവ്, വണ്ടൂർ ഭാഗത്തേക്ക് ദൂരം പകുതിയായി ചുരുങ്ങും. വി സി ബിയിൽ വെള്ളം ശേഖരിക്കുന്നതിലൂടെ മേഖലയിലെ വരൾച്ചയ്ക്ക് പരിഹാരമാവുകയും ചെയ്യും. നിരവധി വർഷങ്ങളായി ഇവിടെ പാലത്തിനു വേണ്ടി നാട്ടുകാർ നിരന്തരം പരിശ്രമത്തിലായിരുന്നു. പി ഡബ്ല്യു ഡി സാങ്കേതിക തടസ്സത്തിന്റെ പേരിൽ പദ്ധതി ഉപേക്ഷിച്ചപ്പോൾ ഇതിനെതിരെ നാട്ടുകാരനായ അജ്മൽ പാലേങ്ങര എന്ന യുവാവ് കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് പാലം നിർമ്മാണം അധികൃതർ ഏറ്റെടുത്തത്. കാളികാവ്, ചോക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റികളുടെ ഇടപെടലാണ് പദ്ധതി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തത്. പിന്നീട് ഫണ്ട് അനുവദിച്ചതോടെയാണ് മുത്തന്തണ്ടിൽ V C B cum bridge യാഥാർത്ഥ്യമാക്കിയത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.